നമസ്കാരം. അതിർത്തി മേഖലകളിലെ ഭീഷണികളെ കൃത്യസമയത്ത് തിരിച്ചറിയുന്നതിനും പ്രതിരോധിക്കുന്നതിനുമായി ഇന്ത്യയുടെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിൽ അത്യാധുനിക ശേഷിയുള്ള റഡാർ സംവിധാനം സജ്ജീകരിക്കാനുള്ള നീക്കത്തിലാണ് കരസേന. ഈ റഡാർ സംവിധാനം സ്ഥാപിക്കപ്പെടുന്നതോടെ ഡ്രോൺ അടക്കമുള്ള ശത്രു ഭീഷണികളെ തത്സമയം തിരിച്ചറിഞ്ഞ് തക്കതായ പ്രതിരോധ നീക്കങ്ങൾ നടത്തി അവയെ നിഷ്പ്രയാസം ചെറുക്കുന്നതിന് സേനയ്ക്കാകും. പാകിസ്ഥാൻ അതിർത്തിയിൽ ഡ്രോൺ നിരീക്ഷണങ്ങളും കടന്നുകയറ്റവും വ്യാപകമാകുന്ന പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഈ പുതിയ നീക്കം ട്വന്റി ഫോർ ഇൻറ്റു സെവൻ നിരീക്ഷണ കാവൽ ഉറപ്പാക്കാനും അതിലൂടെ വ്യോമ പ്രതിരോധം ശക്തമാക്കാനും ഉപകാരപ്രദമാണ്. അതിർത്തി മേഖലകളിൽ സ്ഥാപിക്കാനൊരുങ്ങുന്ന പുതിയ റഡാർ സംവിധാനം കരസേനയുടെ ആകാശ് തീർ വ്യോമ പ്രതിരോധ ശൃംഖലയുമായി സംയോജിപ്പിക്കാനും പദ്ധതിയുണ്ട്. ഇത് ശത്രുവിന്റെ വ്യോമ ഭീഷണികൾ ഉണ്ടാകുന്ന വേളയിൽ അവയ്ക്ക് ഉടൻ തിരിച്ചടിയേകാൻ സഹായകമായി തീരും. ഇന്ത്യ സ്ഥാപിക്കാനൊരുങ്ങുന്ന റഡാർ സംവിധാന വലയത്തിൽ പ്രധാനമായും മൂന്ന് വ്യത്യസ്ത പരിധിയും ശേഷിയുമുള്ള റഡാറുകളാണ് ഉൾപ്പെടുന്നത്. അതിലൊന്നാമത്തേത് ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് വികസിത റഡാറുകളാണ്. ഇത് L L L R E എന്ന ചുരുക്കപ്പേരിലും അറിയപ്പെടുന്നു. പേര് സൂചിപ്പിക്കും പോലെ തന്നെ കുറഞ്ഞ ഉയരത്തിൽ പറക്കുന്ന വിമാനങ്ങൾ, ഹെലികോപ്റ്ററുകൾ, യു എ വികൾ അഥവാ ഡ്രോണുകൾ എന്നിവയെ കണ്ടെത്താൻ ഈ റഡാർ സംവിധാനം സഹായകരമാകുന്നു. അതിർത്തി പ്രദേശങ്ങളിൽ മലനിരകൾ, കെട്ടിടങ്ങൾ, മരങ്ങൾ മുതലായ തടസ്സങ്ങൾക്ക് പിന്നിൽ പോലുമുള്ള ലക്ഷ്യങ്ങൾ കണ്ടെത്താൻ ഈ റഡാർ സംവിധാനത്തിന് ശേഷിയുണ്ട്. ഇത്തരത്തിലുള്ള നാൽപ്പത്തിയഞ്ച് ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് വികസിത റഡാറുകൾ സജ്ജീകരിക്കാനാണ് കരസേന പദ്ധതിയിട്ടിരിക്കുന്നത്. ഇന്ത്യൻ കരസേന അതിർത്തി പ്രദേശങ്ങളിൽ സ്ഥാപിക്കാനൊരുങ്ങുന്ന മറ്റൊരു റഡാർ സംവിധാനമാണ് air defence fire control radar അഥവാ ഡ്രോൺ ഡിറ്റക്ടർ. ഇത്തരം റഡാറുകൾ ഡ്രോൺ ഭീഷണികൾ നേരിടാനായി മാത്രം പ്രത്യേകിച്ച് രൂപകൽപ്പന ചെയ്തവയാണ്. ഇവയിൽ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ട്രാക്കിംഗ് സിസ്റ്റം ഉൾപ്പെട്ടിരിക്കുന്നു. അതിനാൽ ചെറിയ ദൂരങ്ങളിൽ ഉള്ള ഡ്രോണുകൾ പോലും കൃത്യമായി കണ്ടെത്താൻ ഇത് സഹായകരമാണ്. Air defence fire control radar എന്നത് പേര് സൂചിപ്പിക്കും പോലെ തന്നെ ഒരു ഫയർ കൺട്രോൾ റഡാറാണ്. ഗൺ, മിസൈൽ പോലുള്ള സംവിധാനങ്ങളെ ലക്ഷ്യം വെക്കാൻ ഈ റഡാറുകൾ സഹായകരമായി തീരും. ഇവയിൽ ഇലക്ട്രോ ഒപ്റ്റിക്കൽ ട്രാക്കിംഗ് സിസ്റ്റം ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ ലക്ഷ്യത്തെ കൃത്യമായി ലോക്ക് ചെയ്യാനുമാകും. മൂടൽമഞ്ഞ് പോലുള്ള പ്രതികൂല കാലാവസ്ഥയിലും രാത്രിയിലും ഈ റഡാർ സംവിധാനത്തിന് ഡ്രോണുകൾ തിരിച്ചറിയാനാകും. ഇവയുടെ ഉപയോഗത്താൽ ആന്റി ഡ്രോൺ ഗൺ സിസ്റ്റങ്ങൾക്കും മിസൈൽ യൂണിറ്റുകൾക്കും ലക്ഷ്യങ്ങൾ കൃത്യമായി പിന്തുടരാനാകും. A D F C R D D radar സംവിധാനത്തിന് ചെറുതും നിശബ്ദവുമായ കാമികാസെ ഡ്രോണുകൾ പോലും തിരിച്ചറിയാനാകും. മാത്രവുമല്ല, കണ്ടെത്തിയ ഉടനെ അവയിൽ നിന്നുള്ള ആക്രമണങ്ങൾ Anti drone gun, jammer, missile സിസ്റ്റങ്ങൾ വഴി തടയാനും ഈ റഡാർ സംവിധാനത്തിനാകും. ഇങ്ങനെയുള്ള നാൽപ്പത്തിയെട്ട് Air Defence Fire Control Radar Drone ഡിറ്റക്ടറുകൾ അഥവാ A D F C R D ഡികൾ സ്ഥാപിക്കാനാണ് കരസേന പദ്ധതിയിട്ടിരിക്കുന്നത്. രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിൽ സാധ്യമാക്കാനൊരുങ്ങുന്ന മറ്റൊരു അത്യാധുനിക റഡാർ സംവിധാനമാണ് നവീകരിച്ച ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ അഥവാ L L L R one. L L L R one എന്നത് ഒരു three D active electrically scanned array radar അഥവാ എ ഇ എസ് എ റഡാറാണ്. A E S A radar എന്നാൽ റഡാർ റേഡിയോ തരംഗങ്ങൾ പുറത്തേക്ക് വിടുന്ന നിരീക്ഷണ സംവിധാനമാണ്. ഇവ പുറപ്പെടുവിക്കുന്ന റേഡിയോ തരംഗങ്ങൾ വിമാനം, ഡ്രോൺ മുതലായ ലക്ഷ്യങ്ങളിൽ തട്ടി തിരികെ വരും. ഇങ്ങനെ തിരിച്ചു വരുന്ന തരംഗം വിശകലനം ചെയ്ത് അവയുടെ സ്ഥാനം, വേഗം, ഉയരം എന്നിവ നിർണ്ണയിക്കും. എ ഇ എസ് എ റഡാറിൽ ആയിരക്കണക്കിന് ചെറിയ ട്രാൻസ്മിറ്റർ റിസീവർ മോഡ്യൂളുകളാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. അവയുടെ സഹായത്തോടെ പരമ്പരാഗത റഡാർ സംവിധാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ആന്റീന തിരിക്കാതെ തന്നെ ഇലക്ട്രോണിക് രീതിയിൽ തരംഗങ്ങൾ ആവശ്യമായ ദിശയിലേക്ക് തിരിച്ചുവിടാനാകും. അതിനാൽ വളരെ വേഗം സ്കാനിംഗ് നടത്താനും കൂടുതൽ കൃത്യമാർന്ന വിവരശേഖരണം സാധ്യമാക്കാനും ഇത്തരം റഡാറുകൾ വഴിയൊരുക്കുന്നു. മാത്രവുമല്ല, ശത്രുക്കളുടെ ജാമിംഗ് പ്രതിരോധിക്കാനും ഇത്തരം റഡാറുകൾക്കാകും. ഇത്രയേറെ ശേഷിയുള്ള three D A E S A റഡാറാണ് low level light weight റഡാറുകൾ. അൻപത് കിലോമീറ്റർ വരെ വ്യോമപരിധിയിലുള്ള ഏത് വ്യോമ ഭീഷണികളെയും കണ്ടെത്തി തടയിടാൻ ഈ റഡാർ സംവിധാനത്തിനാകും. അതുപോലെ തന്നെ ഒരേ സമയം നൂറ് ശത്രു വിമാനങ്ങളെ വരെ പിന്തുടരാനുള്ള ശേഷി ത്രിമാന സ്വഭാവമുള്ള എൽ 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 ആർ വണ്ണിനുണ്ട്. ഇത്തരത്തിലുള്ള പത്ത് പരിഷ്കരിച്ച ലോ ലെവൽ ലൈറ്റ് വെയ്റ്റ് റഡാറുകൾ അതിർത്തി പ്രദേശങ്ങളിൽ സ്ഥാപിക്കാനാണ് കരസേന പദ്ധതിയിട്ടിരിക്കുന്നത്. ഇന്നത്തെ സംഘർഷമുഖങ്ങളിൽ ഡ്രോൺ ആക്രമണം വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. റഷ്യ യുക്രൈൻ യുദ്ധരംഗത്തും പശ്ചിമേഷ്യൻ സംഘർഷവേളകളിലും ഓപ്പറേഷൻ സിന്ദൂറിലുമെല്ലാം വ്യാപകമായ ഡ്രോൺ വിന്യാസം ഉണ്ടാവുകയുണ്ടായി. സ്ഫോടക വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനും രഹസ്യ ചാരപ്രവർത്തനങ്ങൾ നടത്തുന്നതിനുമെല്ലാം ഡ്രോണുകൾ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യൻ കരസേന സാധ്യമാക്കാനൊരുങ്ങുന്ന റഡാർ വിന്യാസം രാജ്യത്തിനെതിരെയുള്ള വെല്ലുവിളികളെ ചെറുക്കുന്നതിന് ഏറെ പ്രയോജനപ്രദമാണ്. വാർത്തയുടെ നിറം തേടി തനിനിറം.